ഹരേ കൃഷ്ണ, ശംഭോ മഹാദേവ. നമ്മൾ കഥ പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ പറയുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഭാഗം മഹാദേവൻ കാളപ്പുറത്തും പാർവതി ദേവി നടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കഥ പറഞ്ഞ് നിർത്തിയിരുന്നത്. ഇനി അതിന്റെ ബാക്കി ഭാഗത്തേക്കാണ്. കുറെ ദൂരം അങ്ങനെ പോയപ്പോൾ എല്ലാവരും കളിയാക്കാൻ തുടങ്ങി, എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങി. സുന്ദരിയായ ഭാര്യയെ നടന്നു പോകുന്നു, വൃദ്ധനായിരിക്കുന്ന ഭർത്താവ് അങ്ങനെ കാളപ്പുറത്ത് സുഖമായിട്ട് സുഖലോലുപനായി പോകുന്നു എന്നുള്ള ആ വിമർശനങ്ങൾ കേട്ടു. മഹാദേവൻ പാർവതി ദേവിയോട് പറഞ്ഞു, ദേവി, ഇപ്പോഴത്തെ കുറ്റപ്പെടുത്തലുകളൊക്കെ നമ്മൾ കേട്ടല്ലോ, ഇനി ഒരു കാര്യം ചെയ്യുക, പാർവതി ദേവി കാളയുടെ പുറത്ത് കയറാൻ പറഞ്ഞു. അങ്ങനെ പാർവതി ദേവി കാളയുടെ പുറത്തും കയറി മഹാദേവൻ നടക്കാൻ തുടങ്ങിയപ്പോൾ വഴിയരികിൽ കുറേ ആൾക്കാരെ കണ്ടു. അവര് എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. വൃദ്ധനായിരിക്കുന്ന ഒരു ഭർത്താവിനെ നടത്തിക്കൊണ്ടു പോവുക, സുന്ദരിയായ ഭാര്യ കാളപ്പുറത്തും. ഇതെന്താണ് ഈ കാഴ്ച? ഇത് വളരെ കഷ്ടമായി പോയി. ഇവരൊരു ക്രൂരയായ സ്ത്രീയാണ്, ഒരു ധാർമ്മികമായ ഒരു പ്രവൃത്തി അല്ലല്ലോ ഇത്. ആ വൃദ്ധനായിരിക്കുന്ന ഭർത്താവിനെ ഇങ്ങനെ നടത്തിക്കാമോ? ഇങ്ങനെയായി ആൾക്കാർ. മഹാദേവൻ പാർവതി ദേവിയോട് പറഞ്ഞു, ദാ അടുത്ത കുറ്റപ്പെടുത്തലുകളും കിട്ടി, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടു പേർക്കും കൂടി കാളപ്പുറത്ത് കയറാമെന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടി കാളപ്പുറത്ത് കയറി. അങ്ങനെ യാത്ര തുടരുകയാണ്. പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് അവിടെയും വഴിയരികിൽ കുറച്ച് ആൾക്കാരെ കണ്ടു. അവരെല്ലാം നോക്കി നിന്നിട്ട് പറയാണ്, ഈ കാളപ്പുറത്ത് ഈ രണ്ടുപേരും കൂടെ കയറി ഇങ്ങനെ ഇരുന്നാൽ ആ കാളയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മിണ്ടാപ്രാണിയാണ്, അതിനെ ഇവരിങ്ങനെ പോയാൽ കൊല്ലുമല്ലോ. മഹാദേവൻ പാർവതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പരിഹാസവും വിമർശനങ്ങളും ഒക്കെ ആയിരുന്നു ഇത്രയും നേരം, ഇനി നമുക്ക് പരിഹാസങ്ങൾ കേൾക്കാത്ത വിധത്തില് നമുക്ക് നടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നടന്നു, കാള കൂടെ നടന്നു. അങ്ങനെ പോകുന്ന സമയത്ത് കുറേ ആൾക്കാർ വേറെയും കാണാനിടയായി. അവർ പറയാണ്, ആഹാ, ഇതെന്തൊരു കഷ്ടം, കാള കൂടെ നടക്കുന്നു, ഇവര് രണ്ടുപേരും കല്ലിലും മുള്ളിലും ചവിട്ടി നടക്കുന്നു, ഇവരെന്താണ് ഈ കാണിക്കുന്നത്, ഇവർക്ക് ഈ കാളയുടെ പുറത്ത് കയറി പോവല്ലോ. ഈ സമയത്ത് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നു, ഒരു തരത്തിലും പരിഹാസങ്ങളും പരിഭവങ്ങളും നിൽക്കുന്നില്ല, ഈ ലോകത്തിന്റെ സ്വഭാവമാണിത്. നല്ലത് ചെയ്താലും, അതായത് നന്മ ചെയ്താലും തിന്മ ചെയ്താലും അതിലൊക്കെ കുറ്റങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് ഈ ലോകത്തിന്റെ സ്വഭാവമാണ്.
ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കൈലാസത്തിലെത്തി. കൈലാസത്തിലെത്തിയ സമയത്ത് മഹാദേവൻ പാർവതിദേവിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ലോകത്തിലെ മനുഷ്യരാശിയിൽ സംഭവിക്കുന്ന ആ വലിയ പ്രശ്നമാണിത്. അതായത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നന്നായിരുന്നാൽ, നമ്മൾ നന്മയാണ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ഒരു കുറ്റപ്പെടുത്തലുകളിലും തളർന്നു പോകരുത്. പലർക്കും പറ്റുന്നത്, അവർ നല്ല കാര്യങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ അവരെ തളർത്താനായിട്ട് പല വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് അവരെന്താ ചെയ്യുന്നത്? അവിടെ നിന്നും പിന്തിരിഞ്ഞു മാറും, അവർ മുന്നോട്ട് പോകില്ല. അങ്ങനെ പരാജയപ്പെട്ട് നമ്മൾ പോകരുത്. നമ്മളുടെ ശരിയായ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിമർശനങ്ങളെയും അതേപോലെ നമ്മൾ കുറ്റപ്പെടുത്തലുകളെയും എല്ലാം തോൽപ്പിക്കണം. എന്നിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്തിച്ചേരുക. നമ്മുടെ പ്രവർത്തികൾ നന്നായിരുന്നാൽ മാത്രം മതി. നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ പറയുന്നത്, അതേപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതെന്ന് നമുക്ക് മാത്രം തോന്നിയാൽ മതി. മറ്റാ ഉള്ളവർക്ക് വേണ്ടി പരിഹാസങ്ങളോ പരിഭവങ്ങളോ ഒന്നും നമ്മൾ കേൾക്കേണ്ട. അത് അവർ തന്നെ നമ്മളെക്കുറിച്ച് വിമർശിച്ചോട്ടെ. നമ്മൾ ശരിയായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക. അപ്പൊ ഈ കഥ എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മളെ ആര് തളർത്തിയാലും നമ്മൾ തളർന്നു പോകാതെ ആ ജീവിതത്തിൽ മുന്നോട്ട് തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക. ഇത് തന്നെയല്ലേ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്? അർജുനനെ കരുത്തുറ്റവനാക്കാൻ വേണ്ടി ഭഗവാൻ കൊടുത്ത ഉപദേശങ്ങൾ തന്നെയല്ലേ ഇന്ന് മഹാദേവനും നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്? അപ്പൊ എങ്ങും ആരും തളർന്നു പോകാതെ എല്ലാവരും മുന്നോട്ട് ഉണർന്ന് പ്രവർത്തിക്കൂ. എല്ലാവർക്കും ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഥ എല്ലാവർക്കും അനുഗ്രഹമായി വരട്ടെ എന്ന് പ്രാർത്ഥനയോട് പൂർണ്ണമാകുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമുക്ക് അടുത്ത ഭഗവത് കഥകളുമായിട്ട് അടുത്ത ദിവസം കാണാം. ഹരി ഓം.